ഉള്ളതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്, അതേപോലെ തന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ ലാസ്റ്റ് ഡേ ആണ്, ഡിസംബർ തേർട്ടി വൺ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ advance happy new year. Two thousand twenty five നിങ്ങൾക്ക് നല്ലൊരു വർഷമായിരിക്കട്ടെ. എല്ലാവർക്കും നല്ല സന്തോഷങ്ങൾ കിട്ടട്ടെ. അതേപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേഷ്യലിന്റെ വീഡിയോ ആണ്. ഞാൻ എൻ്റെ ചാനലിൽ കുറേ ഫേഷ്യലിന്റെ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. അതിൽ ചില ഫേഷ്യൽ ഫോർ സ്റ്റെപ്സ് ഉള്ളതാണ്, ചിലത് ത്രീ സ്റ്റെപ്സ് ഉള്ളതാണ്. എന്നാൽ ഇന്ന് കാണിക്കുന്ന ഫേഷ്യൽ എന്ന് പറയുന്നത് വെറും രണ്ടേ രണ്ട് സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ. രണ്ട് സ്റ്റെപ്സ് കൊണ്ട് നമ്മുടെ ഈ ഒരു ഫേഷ്യൽ അവസാനിക്കും. അതേപോലെ തന്നെ വെറും മുപ്പത് മിനിറ്റ്സ് കൊണ്ട് നമുക്ക് അടിപൊളി ഒരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും ഒന്നും ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാനുള്ള സാഹചര്യങ്ങളൊന്നും കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. ഈ ഒരു ഫേഷ്യൽ നിങ്ങളുടെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതേപോലെ തന്നെ പിഗ്മെന്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും, സൺടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും, സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും, ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് യങ്ങാക്കി വെക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേഷ്യൽ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. എൻ്റെ ഒരു സ്കിൻ കെയറിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് തൈരാണ്. അപ്പോൾ ഇന്നത്തെ ഫേഷ്യൽ എന്ന് പറയുന്നത് തൈര് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സ്പൂൺ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ടൊന്ന് ഗ്ലോ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഈ ഒരു ഫേഷ്യലിൽ രണ്ട് സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഫസ്റ്റ് ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കൂടെ ഒറ്റ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. ഫസ്റ്റ് എടുത്തിരിക്കുന്നത് തൈരാണ്. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന തേനാണ്. നിങ്ങളൊരു ഒരു സ്പൂണോളം തേൻ എടുക്കുക. തേൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പഞ്ചസാരയാണ്. പഞ്ചസാര എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് തരിയുള്ള പഞ്ചസാര എടുക്കരുത്. ഒരുപാട് തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ നിങ്ങൾ മിക്സിക്കകത്തിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് എടുക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കൂടെ ഒന്നിച്ചാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാര ചേർക്കുമ്പോൾ നമുക്ക് ചെറിയൊരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടും. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പം ഞാനിതിനി ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
ആദ്യം നമ്മളിത് മൊത്തമായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം വേണം നമ്മൾ സ്ക്രബിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. നമ്മൾ ഈ ഒരു തൈര് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കാനായിട്ടും ക്ലിയർ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനായിട്ടും അതേപോലെ തന്നെ നമ്മൾ പഞ്ചസാര ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്ക്രബ് ചെയ്യുമ്പോൾ ഒരുപാട് ഹാർഡായി സ്ക്രബ് ചെയ്യരുത്, വളരെ സോഫ്റ്റായിട്ട് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഈ ഒരു സ്ക്രബ് നമുക്ക് സഹായിക്കും.
അതെ,
അതേപോലെ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്സ് കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു രണ്ട് മിനിറ്റ്സ് നമ്മൾ ഫേസിൽ ഇത് വെച്ചതിന് ശേഷം വേണം നമ്മളിത് വാഷ് ചെയ്യാനായിട്ട്. അപ്പം ഞാനിനി വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയുമ്പം തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്, അതേപോലെ തന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി നന്നായിട്ട് സ്കിൻ യങ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാക്കാണ്. അപ്പം നമുക്ക് പാക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു സ്പൂണ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പൂണ് തേനാണ്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുക്കേണ്ടത്. ഞാൻ ഒരു സ്പൂൺ കോഫി പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന മഞ്ഞളാണ്. പച്ചമഞ്ഞൾ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല. അപ്പോൾ ഇതിൽ നിന്ന് ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ സ്പൂൺ എടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് മഞ്ഞൾ അലർജി ഉള്ളവരാണെങ്കിൽ മഞ്ഞൾ സ്കിപ്പ് ചെയ്യാം, മഞ്ഞൾ ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസി തന്നെ വേണം കേട്ടോ.
വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടും. ഒറ്റ യൂസിൽ തന്നെ നമുക്കിത് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേഷ്യലാണ് കേട്ടോ.
അപ്പം ഞാൻ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഇരുപത് മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേഷ്യലാണ് കേട്ടോ. അത് വെറും രണ്ടേ രണ്ട് സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പറ്റാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. നൂറ് ശതമാനം റിസൾട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. നമ്മളൊരു ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന അതേ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഫേഷ്യലിൽ നിന്നും കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ സ്കിന്നിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് സ്മൂത്ത് ആക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടും അതേപോലെ ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഗ്ലോ ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. ഈ ഒരു ഫേഷ്യൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.